ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഇന്നൊരു കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാമേ. ഞാനതിനായി കൊഞ്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 3 സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു അല്പം നാരങ്ങാ നീരൂടെ ചേർത്ത് കൊടുക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ആവശ്യത്തിന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഞാനിതിപ്പോൾ ഒരു 45 മിനിറ്റോളം ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞാണ് ഞാൻ എടുത്തത്. അപ്പം നമുക്കിത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതിലേക്ക് അരപ്പൊക്കെ പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 45 മിനിറ്റ് കഴിഞ്ഞെടുത്തതാണ് ഞാൻ. ഈ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ചൂടാക്കി ആ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഈ കൊഞ്ചിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ശാലോ ഫ്രൈ ചെയ്താൽ മതി. ഒരു 1-2 മിനിറ്റ് തിരിച്ച് മറിച്ച് വിട്ട് ഒരുപാട് മൂക്കാതെ വേഗം നമുക്കൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് ശാലോ ഫ്രൈ ചെയ്തെടുക്കാമേ. ഒരുപാട് മൂത്ത് കഴിഞ്ഞ് നന്നായി കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, അതല്ല സോഫ്റ്റായിട്ടിരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കൊഞ്ചൊന്ന് ശാലോ ഫ്രൈ ചെയ്ത് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഇനി ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ വീണ്ടും സവാള, തക്കാളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വറുത്ത് വെച്ച കൊഞ്ച്, ഇതെല്ലാം കൂടി നമുക്ക് ഈ നമ്മളിപ്പോൾ എടുത്തിരുന്ന പാനിലേക്ക് തന്നെ ആ ഫ്രൈ ചെയ്ത എണ്ണ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ച് ഇതിലേക്ക് സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാമേ. ഈ എണ്ണയിലേക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. ഇനി അതൊന്ന് വഴണ്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പം നമുക്ക് സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി സവാള നന്നായിട്ട് വഴളുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാമേ. ഈ മീൻ ആദ്യം കൊഞ്ച് ഫ്രൈ ചെയ്ത എണ്ണയിലായതുകൊണ്ടാണ് ഈ നിറം. ആ എണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, അതേ പാനിലാണ്. ഇനി ഈ സവാള വഴണ്ട് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് തക്കാളി കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഞാൻ ഈ സവാള വഴറ്റാൻ നേരം ഒരു ഇത്തിരി ഉപ്പ് ചേർത്തിരുന്നേ, സവാള എളുപ്പം ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ തക്കാളിയും വഴണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതിന് വേണ്ട മസാല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ പ്രാവശ്യം ചേർക്കുമ്പോൾ ഒരു അല്പം ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ലേശം മല്ലിപ്പൊടി, ഗരം മസാല കൂടെ ചേർത്ത് ഉപ്പും ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് ചൂടുവെള്ളമേ. ഇതൊന്ന് നമ്മുടെ ഈ കൊഞ്ചെല്ലാം വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ചെല്ലാം ഇതിലൊന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി ഒരരപ്പ്, ചെറിയൊരു അരപ്പ് രൂപത്തിലാണ് ഞാൻ എടുക്കുന്നത്. അതിന് വേണ്ടി നമുക്ക് ചോറുണ്ണാൻ ഈ ചാറുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അങ്ങനെ നമ്മുടെ ഇനി കൊഞ്ച് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാമേ.
ഈ ചാറിൽ നന്നായിട്ട് കൊഞ്ചൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് ഈ കൊഞ്ചിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തൊന്ന് അടച്ച് വെക്കാമേ. ഈ കൊഞ്ചിൻ്റെ കുറച്ച് ഞാനെടുത്ത് ആദ്യം മാറ്റി വെച്ചിരുന്നേ. മോളി റോസ്റ്റ് കഴിക്കില്ല, അതിനുവേണ്ടി ഞാൻ ആദ്യം അവൾക്കായിട്ടുള്ള കൊഞ്ച് ഫ്രൈ ആദ്യമേ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ, എന്നാലും അതിലേക്ക് കറിവേപ്പില ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റി നമുക്കൊന്ന് അടച്ചൊരു 5-10 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഒന്ന് ചാറൊന്ന് പറ്റി ഒന്ന് കുറുകി വരാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ.